ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ സെൻട്രൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പുതിയ ക്ലബ്ബാണിത്. Lions district governor doctor Beena Ravikumar club ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ സെൻട്രൽ എന്ന പേരിൽ തൊടുപുഴ കേന്ദ്രീകരിച്ച് പുതിയ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. അടിമാലി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എ പി ബേബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ പുതിയ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ആ, ഉന്നത നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ ആ, ഏറ്റവും കൂടുതൽ പൈസകൾ കയ്യിലുള്ളവരുടെ ഒരു സംഘടനയായിട്ടല്ല, നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള മനോഭാവമുള്ള ഒരു കൂട്ടായ്മയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ. അപ്പൊ തീർച്ചയായിട്ടും അത്തരമുള്ള നിങ്ങളുടെ ഇന്നിപ്പോ ഇവിടെ പറഞ്ഞു, ഒരു സർവീസ് ചെയ്യുവാനായിട്ട് ഏറ്റവും അർഹയായ ഒരു ലേഡിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സർവീസ്. അപ്പോൾ അല്ലാതെ വലിയ വലിയ സർവീസ് കാര്യങ്ങളിലൊന്നും നമ്മൾ കടക്കേണ്ട കാര്യമില്ല. തുടക്കക്കാർ എന്നുള്ള നിലയിൽ ഇരുപത് മെമ്പേഴ്സ് കൂടി നിങ്ങളുടെ ഈ പ്രദേശത്ത് എന്താണോ ആ, ആവശ്യം, അതിനനുസരിച്ചുള്ള സർവീസിന് തുടക്കം കുറിക്കും.
First vice district governor Rajan N Namboothiri പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Second vice district governor K B Shinekumar ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. District project coordinator C G Sreekumar സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ഭാരവാഹികളായ George Saju, K P Peter, architect N Najeeb, Noby K Sudarshan, Shaju P V, Joshi Kuriachan, Tensing Paul, Wilson Augustine, Elias P Mathew, Augustine Joseph, Pratheesh P V എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ പ്രസിഡന്റായി അഗസ്റ്റിൻ ജോസഫിനെ തെരഞ്ഞെടുത്തു. പ്രതീഷ് പി വിയാണ് സെക്രട്ടറി. പോൾസൺ മാത്യുവിനെ ട്രഷററായി തെരഞ്ഞെടുത്തു. ലാവിൻ ജോസഫ്, അനൂപ് ഭാസ്കർ എന്നിവരാണ് പുതിയ വൈസ് പ്രസിഡന്റുമാർ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.